ലോകമിടിഞ്ഞു വീണാലും BJPയുമായി ഒരു ബന്ധവും സ്ഥാപിക്കാനില്ല എന്ന് വ്യക്തമാക്കിയ എം.കെ. സ്റ്റാലിനെ കുറിച്ചും അപവാദ പ്രചരണങ്ങൾ നടക്കുകയാണ്. DMK BJP രഹസ്യബന്ധമെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി അണ്ണാ DMK നേതാവ് കൂടിയായ എടപ്പാടി പളനിസ്വാമിയാണ്. അതായത് രാജ്നാഥ് സിംഗ് കരുണാനിധിയുടെ സ്മാരകം സന്ദർശിച്ചിരുന്നു. ജന്മശതാബ്ദി വർഷത്തിൽ മുൻ മുഖ്യമന്ത്രിയും സ്റ്റാലിന്റെ പിതാവുമായ കരുണാനിധിക്ക് ആദരവുമായി 100 രൂപയുടെ നാണയവും കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. തമിഴകത്ത് മാത്രം രാജാവായി വാണ നേതാവാണെങ്കിലും രാജ്യം തന്നെ ബഹുമാനിക്കുന്നൊരു മുഖ്യമന്ത്രിയായിരുന്നു കരുണാനിധി. പക്ഷേ ഏതൊരു തമിഴ് ഭരണകർത്താവിനും ഉണ്ടായിരുന്നതുപോലെ അമിതമായ തമിഴ് സ്നേഹവും മണ്ണിൻ്റെ മക്കൾ വാദവുമൊക്കെ കരുണാനിധിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാജ്യം ആദരവ് നൽകരുത് എന്നൊന്നും അർത്ഥമില്ല. എന്തെങ്കിലും BJPയുടെ ഏറ്റവും വലിയ ശത്രുവായ എം.കെ. സ്റ്റാലിൻ്റെ പിതാവിനെ ഇത്രയും വലിയൊരു പദവി നൽകി ആദരിക്കാൻ BJPക്കുണ്ടായ ചേതോവികാരം എന്താണ് എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മൂന്നാം മോദി സർക്കാർ വന്ന സമയത്ത് തന്നെ DMKയുടെ MP TR ബാലുവിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി BJP വാഗ്ദാനം ചെയ്തതുമാണ്. അങ്ങനെ ആപത്ത് കാലത്തേക്കൊരു നിക്ഷേപമായി DMKയെ കരുതി വയ്ക്കണമെന്നൊരു വാദം BJPക്കുള്ളിൽ ഉയരുമ്പോഴാണ് കരുണാനിധി സ്മാരകത്തിലേക്ക് രാജ്നാഥ് സിംഗ് അടക്കമുള്ള നേതാക്കൾ സന്ദർശനം നടത്തിയത്. RSSനെതിരെ ശക്തമായ ആശയ പോരാട്ടം നടത്തുന്ന സ്റ്റാലിൻ BJP പാളയത്തിലെത്തുമെന്ന് ആരും കരുതുന്നില്ല. സംസ്ഥാനത്തെ മാത്രമല്ല രാജ്യത്തെ തന്നെ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം രാഹുൽ ഗാന്ധിയുമായി സ്റ്റാലിനുള്ള ബന്ധം ഒരിക്കലും പിരിയാൻ പറ്റുന്നതല്ല എന്നുള്ളത്. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ കരുത്തനായ സ്റ്റാലിനെ മറുകണ്ഠം ചാടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സംശയത്തിന്റെ നിഴലിൽ നിർത്താനെങ്കിലും കഴിയുമോ എന്നാണ് BJPയുടെ ഇപ്പോഴത്തെ തന്ത്രം. എന്നാൽ ഇവർക്കുള്ള മറുപടി സ്റ്റാലിൻ തന്നെ നൽകിയിട്ടുണ്ട്. വളരെ ദേഷ്യത്തോടെയാണ് സ്റ്റാലിൻ BJP ബന്ധം ആരോപിച്ചതിനെക്കുറിച്ച് പ്രതികരിച്ചത്. BJPയുമായി രഹസ്യബന്ധത്തിന്റെ ആവശ്യം DMKക്കില്ല എന്ന് സ്റ്റാലിൻ വ്യക്തമാക്കിയിരിക്കുന്നു. പതുങ്ങിപ്പോയി ആ ബന്ധം സ്ഥാപിക്കുന്നത് എടപ്പാടിയുടെ സ്വഭാവമാണെന്നും DMKയുടെ ആശയങ്ങൾ BJPക്കെതിരാണെന്നും അതൊരിക്കലും ഉപേക്ഷിക്കില്ലെന്നും സ്റ്റാലിൻ അടിവരയിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് കരുണാനിധിയുടെ ചിത്രം പതിച്ച നാണയം പുറത്തിറക്കിയ ചടങ്ങ് സർക്കാരിൻ്റെ ഒരു പരിപാടിയായിരുന്നു. ഇത് മനസ്സിലാക്കണമെങ്കിൽ തലയിൽ മൂള വേണമെന്നാണ് എം.കെ. സ്റ്റാലിൻ തുറന്നടിച്ചത്. ജയലളിതയുടെ ചിത്രം പോക്കറ്റിലിട്ട് നടന്നിട്ട് കാര്യമില്ല. തങ്ങളുടെ പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന ജയലളിതയുടെ അനുശോചന യോഗം പോലും നടത്താൻ എടപ്പാടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് DMKയെ വിമർശിക്കാൻ യോഗ്യതയില്ലെന്നും സ്റ്റാലിൻ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഏതായാലും എന്തു പരിപാടി നടത്തുന്നുണ്ടെങ്കിലും അതിലൊരു രാഷ്ട്രീയ ലാഭം കാണുകയും അതിനിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും ഒരു ശീലമായി ഈ രാജ്യത്ത് മാറിയിരിക്കുകയാണ്. കരുണാനിധിയുടെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് പ്രത്യേക നാണയം പുറത്തിറക്കിയ ചടങ്ങിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ കരുണാനിധി സ്മാരകത്തിലേക്ക് രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല എന്നാണ് ഈ കുത്തിത്തിരിപ്പുകാരുടെ ചോദ്യം. എല്ലാ ചടങ്ങുകൾക്കും രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കണമെന്ന് പറയുന്നവർ രാഹുൽ ഗാന്ധി തുടരെ തുടരെ വരുന്നതും എതിരാണ് എന്നത് മറ്റൊരു വസ്തുതയാണ്. ഏതായാലും ഇപ്പോഴത്തെ ഈ വിവാദം BJP കൂടി അറിഞ്ഞുണ്ടാക്കിയതാണ്. കാരണം ലോക്സഭാ എംപിമാരുടെ കണക്ക് പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കുന്ന JDU, TDP കക്ഷികളോട് മറ്റു സാധ്യതകളും തങ്ങൾക്കുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി BJP നടത്തിയ ഒരു അധര വ്യായാമം മാത്രമാണിത്. സ്വപ്നത്തിൽ പോലും BJP ബന്ധമില്ല എന്ന് എം കെ സ്റ്റാലിൻ തന്നെ വ്യക്തമാക്കിയതോടെ കൂടുതലൊന്നും പറയാനില്ല.